Hi friends, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചപ്പാത്തി സ്പെഷ്യൽ കൂൺ മസാല ഗ്രേവി കറിയാണ്. ചപ്പാത്തിയുടെ കൂടെ പതിവ് കറികൾ മടുത്തെങ്കിൽ ഈ ഒരു റെസിപ്പി എന്തായാലും ട്രൈ ചെയ്യണം. ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ഗ്രൈൻഡറിൽ ഒരു ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചിയുടെ കഷ്ണം, ആറ് വെളുത്തുള്ളിയുടെ അല്ലി, ഒരു തക്കാളി, രണ്ട് ടേബിൾ സ്പൂൺ തൈര്, എട്ട് പത്ത് കുതിർത്ത് വെച്ച അണ്ടിപ്പരിപ്പ്, ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചതാണ് കേട്ടോ. എല്ലാം കൂടി ഒരു പേസ്റ്റ് രൂപത്തിലേക്ക് അരച്ചെടുക്കുക. പിന്നീടുള്ള ഉപയോഗത്തിന് മാറ്റിവെക്കുക. ഒരു പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം ഇടുക. പത്ത് സെക്കൻഡ് കഴിഞ്ഞ് രണ്ട് സവോള അരിഞ്ഞത് ചേർക്കാം. അഞ്ചാറ് മിനിറ്റ് മീഡിയം തീയിൽ വഴറ്റുക. സവോള ചെറുതായി ഗോൾഡൻ കളറാവുന്ന വരെ വേണം വഴറ്റാൻ. ഇനി തീ ഏറ്റവും കുറവിലേക്ക് വെച്ച് മസാലകൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് ചൂടാക്കുക. ഇനി നമുക്ക് നേരത്തെ അരച്ചു വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. മൂന്ന് മിനിറ്റ് മീഡിയം തീയിൽ ചൂടാക്കുക. ഇനി ഇരുന്നൂറ് ഗ്രാം കൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം വലുപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കാൽ കപ്പ് വെള്ളം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. മൂടി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ എട്ട് മിനിറ്റ് നേരം ചൂടാക്കുക. എട്ട് മിനിറ്റ് നേരം കഴിയുമ്പോൾ നമുക്ക് മൂടി തുറക്കാം. രണ്ട് ടീസ്പൂൺ കസൂരി മേത്തി മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്യാം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
നമ്മുടെ ചപ്പാത്തി സ്പെഷ്യൽ കൂൺ മസാല കറി റെഡി. ഈ ഒരു അളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നാലഞ്ച് പേർക്ക് കഴിക്കാനുണ്ടാവും.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.